നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സദ്യക്കൊക്കെ വിളമ്പുന്ന കൂട്ടുകറി എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. അപ്പം ഇത് പല സ്ഥലത്തും പല രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ കൂട്ടുകറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കൂട്ടുകറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ, പച്ചക്കറിയൊക്കെ ഇവിടെ നമ്മൾ അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ച് കഴുകി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ചേനയുണ്ട്, ഒരു കത്രിക്കയുണ്ട്, വെള്ളരിക്ക, ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഇത്ര സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തിൽ പച്ചയേത്തക്കയൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്തിട്ടില്ല. ഇതെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിപ്പം ഇത് പാത്രത്തിലോട്ട് നമുക്കിടാം. അപ്പോൾ നമുക്കിത് വേവിക്കാനായിട്ട് അങ്ങോട്ട് വാരുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സവാള കട്ട് ചെയ്തതും കുറച്ച് ചെറുള്ളികളാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു 3-4 പച്ചമുളക് കീറിയത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലൊരു സ്പൂണ് അളവിൽ മുളക് പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുപൊടി കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അടുപ്പ് നമ്മൾ കത്തിച്ചിട്ടില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് വെളിച്ചെണ്ണ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ലേശം വെള്ളം, ഈ പച്ചക്കറി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രം ആവശ്യത്തിനുള്ള വെള്ളം, ഒത്തിരി ഒഴിക്കണ്ട, ലേശം വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. അടുപ്പ് നമുക്ക് കത്തിച്ച് ഇത് വേവിക്കാനായിട്ട് വെക്കാം. നമ്മൾ കൂട്ടുകറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, ഒരു തേങ്ങയാണിത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമുക്ക് ഒന്ന് അരയ്ക്കണം. കുറച്ച് നമുക്ക് ഈ ശരീരത്തിലോട്ട് മാറ്റാം. ഇതിലെ കുറച്ച് ചെറിയ ജീരകം, ഒരു 3-4-5 കിലോ വെളുത്തുള്ളി, ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചോണ്ട് വരാം. ബാക്കിയിരിക്കുന്ന തേങ്ങ നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഈ കൂട്ടുകറിയുടെ ഒരു മെയിൻ സാധനമാണ് ഈ തേങ്ങ വറുത്ത് ഇടുന്നത്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കറിവേപ്പില ഇടാം. ഇത് കരിഞ്ഞു പോകാതെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം നല്ലോണം. ഇപ്പോൾ കഷ്ണമൊക്കെ അവിടെ വേവുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് തേങ്ങ വറുത്ത് കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ഇത് കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇത് കടലയാണ്, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയാണ്. നേരത്തെ വെള്ളത്തിലിട്ട് സെപ്പറേറ്റ് നമ്മൾ വേവിച്ച് വെച്ചിരുന്നതാണ്. ഈ കടലയോടെ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കാം. ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കുക. തേങ്ങ ഏകദേശം നല്ലപോലെ മൂക്കാറായിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. ഒരു 1-2 മിനിറ്റ് കൂടെ നമുക്കൊന്ന് ഫ്രൈ ആക്കാം. തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു അര സ്പൂണോളം മുളക് പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. തീക്ക് അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ലേശം വെള്ളം കൂടെ നമുക്ക് ഇതിനകത്ത് ജാറ് കഴുകി അങ്ങ് ഒഴിക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാവട്ടെ. അരപ്പ് ചേർത്തിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. അരപ്പൊക്കെ നന്നായിട്ടൊന്ന് റെഡിയായിട്ടുണ്ട്, മിക്സായിട്ടുണ്ട് നല്ലപോലെ. നമുക്ക് തീ അല്പം കുറച്ച് വെക്കാം. അപ്പം ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഈ സമയത്ത് നമ്മൾ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പം കറക്റ്റ് ഉപ്പാണ്.
ഓഫ് ചെയ്തേക്കാം. പിന്നെ നമ്മൾ കടുകൂടെ പുറത്ത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ റെഡിയാണ്. പിന്നെ നമുക്കിതിനകത്ത് ഈ കടുകൂടെ നമുക്കൊന്ന് പൊട്ടിച്ചേർക്കാം. കടുകൂടെ അങ്ങോട്ട് വറുത്ത് ഇടാം. വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. അപ്പം കടുക്, കുറച്ച് ചെറുള്ളി, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് അങ്ങോട്ട് നല്ലതായിട്ട് അങ്ങോട്ട് റെഡിയാക്കാം. നമ്മുടെ താളിപ്പ് റെഡിയായിട്ടുണ്ട്. ലേശം മുളക് പൊടി കൂടി ഇടാം. നമുക്കിത് കൂട്ടുകറിയിലോട്ട് നമുക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ഈ കൂട്ടുകറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചോറൊക്കെ ഉണ്ണാൻ നല്ല അടിപൊളി ഒരു കറിയാണ്. ഇതൊരു തൊടുകറിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.